ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരൺ പ്രകാശന്റെ മുഖത്ത് നോക്കി പറയണം, എടോ എടോ, എനിക്ക് തന്നെ നന്നായിട്ടറിയാം. നേരത്തെ മുതലേ മകളെ കണ്ണെടുത്താ കണ്ടൂടാ, എന്നിട്ട് കൊച്ചുമോനെ കാണാനാണെന്നും പറഞ്ഞുള്ള പേരിൽ താൻ അകത്ത് കയറി ആരും അറിയാതെ അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് തൻ്റെ ഗുണ്ടകളെ വെച്ച് വണ്ടിയുടെ ബ്രേക്ക് അഴിച്ചു വിടുവാണല്ലേ. എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായടോ. തന്നെ പോലെ ഒരു ക്രൂരനായ അച്ഛനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുക. സ്വന്തം മകളെ കൊല്ലാൻ പോലും മടിക്കാത്ത ദ്രോഹിയാ താൻ എന്നൊക്കെ പറയുക. അത് കേട്ടത് മോനെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ ഞാനത് ചെയ്തിട്ടില്ല, ഒരിക്കലും ചെയ്തിട്ടില്ല. എൻ്റെ മോളെ ഞാനിപ്പോൾ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാ. നീ കണ്ടില്ലേ അവളുടെ ഫോട്ടോ ഞാനിവിടെ വെച്ചിരിക്കുന്നത് സത്യസന്ധമായിട്ടാ. എൻ്റെ ഈ മനസ്സിനെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല, കാരണം അത്രയ്ക്ക് ദ്രോഹങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് കല്യാണിയോട്. ഇന്നെനിക്ക് മനസ്സിലായി, ദൈവം എനിക്ക് മനസ്സിലാക്കി തന്നു, എൻ്റെ മോനല്ല പെൺമക്കളായിരുന്നു ശരിയെന്ന്. ഞാനാ തെറ്റുകാരൻ, പെൺമക്കളെ തള്ളിക്കളഞ്ഞ ഒരു ഭാഗ്യമില്ലാത്തവനാ ഞാൻ. ഈ ഭാഗ്യം കെട്ടവൻ ഇതുമല്ല, ഇതിനപ്പുറം അനുഭവിക്കണം. ഞാൻ മരിച്ചാലെങ്കിലും മനസ്സിലാക്കണം ഞാൻ പറഞ്ഞത് സത്യമാണെന്ന്. പക്ഷെ ഞാൻ പറയുന്നത് സത്യമാ. എൻ്റെ അമ്മയാണേ, എല്ലാ ദൈവങ്ങളുമാണേ സത്യമാ. ഞാൻ ഒരിക്കലും നിങ്ങളുടെ കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിട്ടിട്ടില്ല. ഉറങ്ങിപ്പോയി, ഇത്തിരി ഉണർന്നിരുന്നിരുന്നെങ്കിൽ അവരെ ഞാൻ അടിച്ചോടിച്ചു തന്നെ ആ ബ്രേക്ക് ഞാൻ ശരിയാക്കിയിട്ട് തന്നെയായിരുന്നു. പക്ഷേ എല്ലാം എൻ്റെ വിധിയാ. എനിക്കത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് മോനെ. എന്ത് ചെയ്യണമെന്നറിയില്ല. സാരമില്ല, ഞാനിവിടെ കിടന്നോളാം, കോടതിയിൽ ഹാജരാക്കിക്കോ. പക്ഷേ കോടതിയിലേക്ക് കൊണ്ടുപോയി എന്നെ ജയിലിലാക്കുകയാണെങ്കിൽ ഒരഭ്യർത്ഥനയുണ്ട്. അവനുണ്ടല്ലോ ആ വിക്രമാദിത്യൻ, അവൻ്റെ അടുത്ത് എന്നെ ഇടരുതെന്ന് പറയണം. അങ്ങനെ ഇട്ടാ ചിലപ്പോൾ അവനെ കൊല്ലുന്ന അച്ഛൻ അവനെ കൊല്ലുന്ന ആള് ഞാനായിരിക്കും. തൂക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവനെ ഞാൻ കൊന്നിരിക്കും. കാരണം അവൻ ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ ഒരുപാട് സന്തോഷിച്ച ആളാ ഞാൻ. ലോകത്ത് എനിക്ക് ഒരു വലിയ ഭാഗ്യം കിട്ടിയെന്ന് സന്തോഷിച്ച ആളാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവനെ വളർത്തി വഷളാക്കി. എന്നാ ഈ ലോകത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നവനാ ഞാൻ. എന്തിനാന്നറിയാമോ? ഒരു മകനെ ദൈവം തന്നിട്ട് ആ മകനെ വളർത്തി വഷളാക്കിയതിന് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നുണ്ട് ഞാൻ. ഇന്നത്തെ എൻ്റെ ദുഃഖം പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. സാരില്ല, ഞാൻ വൈകിപ്പോയി. എൻ്റെ പെൺമക്കളെ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. സാരില്ല മോനെ, സാരില്ല. തൻ്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ഇങ്ങനെയൊക്കെ അഭിനയിച്ച എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റുമെന്നാണോ തൻ്റെ വിചാരം? തൻ്റെ അമ്മ നന്നായി, ആ നന്മ ഞങ്ങൾക്ക് നേരിട്ട് മനസ്സിലായതാ. പക്ഷെ തൻ്റെ മനസ്സിലിരിപ്പ് ഞങ്ങൾക്കറിയാം പ്രകാശ. അതുകൊണ്ട് താൻ കൂടുതലൊന്നും സംസാരിക്കണ്ട. ഇവിടെ നിന്നും തന്നെ നേരെ കൊണ്ടുപോകും കോടതിയിലേക്ക്. അത് കഴിഞ്ഞാൽ തനിക്ക് പിന്നെ ശിക്ഷ മേടിച്ചു തരുന്നത് ദേ ഞാൻ തന്നെയായിരിക്കും. കണ്ടോ, ഈ നാട്ടിലുള്ള ഏറ്റവും നല്ല ലോയറെ ആയിരിക്കും തനിക്ക് വേണ്ടി വെക്കാൻ പോകുന്നത്. ആ വക്കീല് തനിക്ക് വേണ്ടി വാദിക്കില്ലടോ. ദേ പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി അയാൾ വാദിക്കും. എന്നിട്ട് തന്നെ ജയിലിലാക്കുകയും ചെയ്യും. ഒരു വക്കീലിനെ വെക്കാൻ പോലും തൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ. പറയാൻ പറ്റില്ല. ഗുണ്ടകളെ ഏർപ്പാടാക്കാൻ പറ്റുമെങ്കിൽ വക്കീലിനെ ഏർപ്പാടാക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? എൻ്റെ മോനെ ഒന്ന് ചിന്തിച്ചു നോക്ക്. സാധാ ഭിക്ഷയെടുത്താ ഞാൻ ജീവിക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കയ്യിൽ എവിടുന്നാ ഇത്രയും പണം? എൻ്റെ കയ്യിൽ വല്ല പൈസ ഉണ്ടാവുമെന്ന് മോന് തോന്നുന്നുണ്ടോ?
അപ്പുറത്തുള്ളവള് ആ സരയു നിങ്ങളെ കണ്ടേച്ച് വരുന്നത് ഞങ്ങൾ കണ്ടു. ചിലപ്പോൾ അവള് തന്നു കാണും. എൻ്റെ ഭാര്യയെ കൊല്ലാൻ അവളായിരിക്കും നിങ്ങൾക്ക് പണം തന്നത്. അയ്യോ, ഒരിക്കലുമില്ല. സരയു 2-3 പ്രാവശ്യം വന്നപ്പോഴും ഞാൻ അവളെ പറഞ്ഞുപദേശിച്ചു വിട്ടതേ ഉള്ളൂ. എൻ്റെ അവസ്ഥ അവർക്കും ഉണ്ടാവരുതെന്ന് പറഞ്ഞു. പെൺമക്കളെ ഇപ്പം ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു ഇത് എനിക്ക് സരയുവിനോടും തോന്നി. കാരണം അവളും പെൺമകളാ. എന്നാ വിക്രത്തെക്കാളും ഡേഞ്ചറാ അവളെന്ന് എനിക്കറിയാം. അത് അവളുടെ അച്ഛൻ്റെ കുഴപ്പമാണ്. അവളുടെ അച്ഛനും അമ്മയും അവളെ വളർത്തിയതൊരു ക്രിമിനലായിട്ടാ. അതുകൊണ്ടാ വളർത്തു ദോഷം കൊണ്ട് ഇന്നിങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ കിരണിൻ്റെ മനസ്സൊന്നാകെ അലിഞ്ഞു. ശരി, ഞാൻ പോവുക. എന്തായാലും അവന്മാരെ ഞാൻ പൊക്കുന്നുണ്ട്. അവന്മാരെ കിട്ടിയതിന് ശേഷം ബാക്കി ഞാൻ തന്നോടൊന്ന് പറയാം. അവന്മാർ പറയുന്നത് തൻ്റെ പേര് തന്നെ ആവുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ പോലീസുകാരുടെ അടുത്തേക്ക് ചെല്ലുക. സാറേ, അയാളെ കണ്ണടച്ചങ്ങ് വിശ്വസിക്കണ്ട. പക്ഷെ കുറ്റക്കാരനാണെന്ന് ഒറ്റയടിക്ക് പറഞ്ഞ് ഇതാക്കുകയും വേണ്ട, അയാളെ ഉപദ്രവിക്കണ്ട. എന്തായാലും അയാൾ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് എനിക്കൊന്ന് തോന്നി. ഞാൻ ആ ഗുണ്ടകളെ ഒന്ന് അന്വേഷിക്കട്ടെ. ഞങ്ങളും അന്വേഷിക്കാം സാറേ, പേടിക്കണ്ട. യഥാർത്ഥ പ്രതി ആരാണെങ്കിലും അവരെ നിയമത്തിന് മുൻപിലെത്തിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ പോവുകയാണ്. ഈ സമയം കിരൺ നേരെ പോയത് ഗുണ്ടകളെ അന്വേഷിച്ചാണ്. അവരെ അന്വേഷിച്ചത് കിരൺ കണ്ടെത്തി. കാട്ടിലൂടെ ഓടിച്ചവരെ ഓടി ഓടി പിടികൂടി. പിടികൂടിയതിന് ശേഷം കാട്ടിലിട്ട് അവരെ ഇടിച്ച് തകർത്തു. കിരണിനെയും അവർ കുറേ തല്ലി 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 അവസാനം ആ ഗുണ്ടകൾ അവശ നിലയിലായി. അവശ നിലയിലായപ്പോൾ ആ ഗുണ്ടകളെ കിരൺ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. എടോ എടാ, ഇനി നിനക്കൊന്നും എൻ്റെ തല്ല് കൊള്ളാനുള്ള ശേഷിയില്ല. ഇനി ഞാൻ തല്ലിയാ നീയൊക്കെ ചത്തുപോകും. അതുകൊണ്ട് പറയുന്നത് മര്യാദക്ക് അങ്ങോട്ട് കേട്ടോ. എന്താടാ, ആരാടാ നിന്നെയൊക്കെ അയച്ചത്? എൻ്റെ കാരണം. അത് കേട്ടതും ഗുണ്ടകൾ, അത് പിന്നെ സാർ മര്യാദയ്ക്ക് പറയടാ, ഇല്ല നിന്റെ മൂക്കിടിച്ച് ഞാൻ തകർക്കും. പൈസ തന്നവര് നിന്നോട് പറയണ്ടെന്ന് പറഞ്ഞോ? സാർ അത് പിന്നെ സാർ മര്യാദയ്ക്ക് പറയാനാ പറഞ്ഞത്. ഇല്ലെങ്കിൽ നിന്നെയൊക്കെ കൊന്നിട്ട് ഈ കാട്ടിനകത്ത് മൂടി വെച്ചിട്ട് ഞാനങ്ങ് പോകും. പിന്നെ ഒരു പോലീസ് പോലും നിന്നെ അന്വേഷിക്കില്ല. ആ കേസ് തന്നെ മൂടി മറച്ച് കളയാനും എൻ്റെ കയ്യിൽ അത്രയും പണമുണ്ടടാ. എന്താ എന്നെക്കുറിച്ച് അറിയാത്തോണ്ടാണോ നീയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയൊക്കെയാണിത് ചെയ്തതെന്ന് CCTVയിൽ വ്യക്തമായിട്ട് തെളിഞ്ഞു. അതുകൊണ്ട് സത്യം പറയുന്നതായിരിക്കും നിനക്കൊക്കെ നല്ലത്. ആരാടാ ഇത് ചെയ്യാൻ നിന്നെയൊക്കെ വിട്ടത്? സത്യം പറഞ്ഞാൽ നിന്നെയൊക്കെ മാപ്പ് സാക്ഷിയാക്കാം, ഇല്ലെങ്കിൽ നീ ഇനിയും അനുഭവിക്കേണ്ടി വരും. അത് കേട്ടതും ഗുണ്ടകൾ പേടിച്ചു വിറച്ചു. കിരണിനോട്, സാറെ വെറുതെ വിടണം, ഞങ്ങൾ ചെയ്തത് ആർക്ക് വേണ്ടിയാണെന്ന് പറയാം, സാറ് വെറുതെ വിടണം എന്നും പറയാ. ആദ്യം പറയടാ, എന്നിട്ട് നിന്നെയൊക്കെ വെറുതെ വിടണമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. പറയാനല്ലേ പറഞ്ഞത് എന്നും പറയാ. അപ്പോഴേക്കും വേറൊരു ഗുണ്ട കിരണിനെ പുറകിൽ നിന്നും വന്ന് പിടിക്കുക. അത് കണ്ടതും കിരൺ എന്ത് ചെയ്തു, കറങ്ങി വന്ന് ഒരൊറ്റ ചവിട്ട് മറ്റേ ഗുണ്ട തെറിച്ചുപോയി. ഈ സമയം കിരണിന്റെ ശക്തി കൊണ്ട് സകല ബലവും എടുത്ത് ആ ഗുണ്ടകളെയൊക്കെ വീണ്ടും വീണ്ടും ഇടിച്ചു തെറിപ്പിച്ചു. ഗുണ്ടകൾക്ക് ഇനി രക്ഷയില്ലാന്ന് ഗുണ്ടകൾക്ക് മനസ്സിലായി. ഗംഗാപ്രസാദ് ആണോ ഇനി സരയുവാണോ രാഹുലാണോ ആ ഗുണ്ടകളെ വിട്ടേന്ന് കിരണിനറിയില്ല. പക്ഷേ ഗുണ്ടകളെ കൊണ്ട് പറയിപ്പിക്കണമെന്നുള്ളൊരു വാശിയിൽ നമ്മുടെ കിരൺ അടിച്ചു. അടിച്ചു തകർത്ത ഗുണ്ടകൾ അവിടെ അവശനിലയിൽ കടന്നു. അപ്പോൾ കിരൺ ചോദിച്ചു, സത്യം പറയുന്നോ ഇല്ലെങ്കിൽ നിന്നെയൊക്കെ ഇവിടെ തന്നെ ഞാൻ കൊല്ലണോ? സാർ ഞാൻ പറയാം, ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഗുണ്ടകൾ എല്ലാം പറഞ്ഞു. അതെല്ലാം കേട്ടതും കിരൺ ഞെട്ടിപ്പോയി. കിരണിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നു. കിരൺ ആകെ ഞെട്ടലോടുകൂടെ തന്നെ ഗുണ്ടകളെ പിടിച്ചു. അതിനുശേഷം കാറിനകത്തോട്ട് കയറ്റി. എന്നിട്ട് SIയെ ഫോൺ ചെയ്തു. സാർ, പ്രകാശനെ വെറുതെ വിട്ടേക്ക്. എന്താ സാറേ, എന്താ, ആരാന്ന് മനസ്സിലായോ? അവരെയും കൊണ്ടാണ് ഞാൻ വരുന്നത്. യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായി സാർ. പ്രകാശൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു അയാളാണ് അത് ചെയ്തതെന്ന്. ഈശ്വര, ഒരു നിരപരാധിയെ ഞാൻ കുറേ ഭീഷണിപ്പെടുത്തിയല്ലോ സാറേ. സാരമില്ല സാറേ, തെറ്റിദ്ധാരണ കൊണ്ടല്ലേ. അയാൾ പണ്ടൊക്കെ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് അയാളെ ഞാൻ സംശയിച്ചത്. സ്വന്തം മകളെ കൊല്ലാൻ അയാൾ മനഃപൂർവ്വം ചെയ്താണെന്നാ വിചാരിച്ചേ. സാരമില്ല സാർ, വിട്ടയച്ചേക്ക്. ശരി സാറേ. എന്നാൽ പിന്നെ ആ ഗുണ്ടകളെ എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് വന്നേരെ സാറേ. ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ ഫോൺ കട്ട് ചെയ്യണം. ഈ സമയം SI കോൺസ്റ്റബിളിനെ വിളിക്കുക. എടോ, എന്താ സാറേ, ആ ലോക്കപ്പിൽ കിടക്കുന്നവനെ ഇങ്ങ് തുറന്നു വിട്. എന്താ സാറേ, അവൻ ക്രിമിനൽ അല്ലേ, അവനെ തുറന്നു വിട്ടാ അവൻ ഓടിയാലോ? ഇല്ലടോ, എവിടം വരെ ഓടാൻ പറ്റും? അയാൾക്ക് ഓടിയാലും പോകാൻ വേറെ സ്ഥലമൊന്നുമില്ല. ഈ റോട്ടിലെവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കും, ഏതെങ്കിലും അമ്പലവാതിക്കലിരിക്കും, അത്രയേ ഉള്ളൂ. താൻ ചെന്ന് തുറന്നു വിട്. അപ്പോഴേക്കും നമ്മുടെ കോൺസ്റ്റബിൾ അങ്ങോട്ട് ചെല്ലുക. എടോ, എന്താ സാറേ? തുറക്കാം, താൻ പുറത്തേക്ക് വാ. എന്താ സാറേ, എന്നെ കോടതിയിലേക്ക് കൊണ്ടുപോവാണോ? അതൊന്നും എനിക്കറിയില്ല. SI sir പറഞ്ഞു തന്നെ തുറന്നു വിടാൻ, വാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശിനെ വിളിക്കുക. പതുക്കെ പ്രകാശൻ അവിടെ നിന്നും എഴുന്നേറ്റു. എഴുന്നേൽക്കുമ്പോഴെല്ലാം പ്രകാശന്റെ മനസ്സിൽ തന്നെ കോടതിയിലേക്ക് കൊണ്ടുപോകണമെന്ന് വിചാരിച്ച പ്രകാശൻ വന്നത്. ലോക്കപ്പ് തുറന്നു. അതിൽ നിന്നും പ്രകാശൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് പ്രകാശൻ നേരെ SIയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് SIയോട് ചോദിച്ചു, എന്താ സാറേ, പോകാം? എങ്ങോട്ട്? ലോക്കപ്പ്, കോടതിയിലേക്ക്. തന്നെ കോടതിയിലേക്കാ കൊണ്ടുപോകണമെന്ന് ആരാ പറഞ്ഞേ? തെറ്റ് ചെയ്താ കോടതിയിൽ കൊണ്ടുപോയിട്ടല്ലേ സാറേ ശിക്ഷിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എന്നെ ശിക്ഷിക്കാൻ തീരുമാനിച്ചോ? സാരമില്ല സാറേ, ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാ. നിങ്ങൾക്ക് എന്നെ തല്ലണോ? തല്ലിക്കോ, എനിക്കിനി വേറെ ഒന്നും ബാക്കിയില്ല. ചത്താലും മതിയെന്നാ ഞാൻ ആഗ്രഹിക്കുന്നേ. ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എടുത്തോന്ന്. കാരണം ഇനി എനിക്ക് ജീവിതം ഇല്ല സാറേ. പെൺമക്കൾ എന്നെ വിശ്വസിക്കുന്നില്ല, മരുമക്കൾ എന്നെ തള്ളിക്കളഞ്ഞു. ഒരു മകനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, അവന് നല്ലൊരു ഭാര്യയെ കിട്ടിയതാ. ആ കൊച്ചുണ്ടായിരുന്നെങ്കിലും ഇന്ന് എന്നെ പൊന്നുപോലെ നോക്കിയാനായിരുന്നു. പക്ഷേ ആ കൊച്ചിനോടൊപ്പം ജീവിക്കാനും അവന് ഭാഗ്യം ഉണ്ടായില്ല. അവനെ പോലൊരു ദുഷ്ടൻ ആ കൊച്ച് ഉപേക്ഷിച്ചിട്ട് പോയത് അത് നല്ലത് തന്നെയാ. പക്ഷെ എന്തായാലും ഇനിയോ ജീവിച്ചിരുന്നിട്ടും കാര്യമില്ലെന്ന് എനിക്കറിയാം സാറേ. അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്, നിങ്ങളൊക്കെ തല്ലിക്കൊന്നാലും എനിക്ക് പരാതിയൊന്നുമില്ല. എനിക്കെതിരെ പരാതിപ്പെടാനും ആരുമില്ല സാറേ. അതുകൊണ്ട് എന്നെ കൊന്നേരെ. പക്ഷെ കൊല്ലുമ്പോഴെങ്കിലും എൻ്റെ മക്കളോട് വന്നൊന്ന് പറയണം സാറേ, എനിക്ക് വേണ്ടി എൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ.
ഒരിക്കലും ജയിലിൽ കിടക്കുന്ന എൻ്റെ വിക്രമാദിത്യനോട് പറയരുത്. അവനെനിക്ക് വേണ്ടി ബലിയിട്ടാലേ, എൻ്റെ കർമ്മങ്ങൾ ചെയ്താലേ ഒരിക്കലും എനിക്ക് ഗുണം പിടിക്കില്ല സാറേ. എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല. എനിക്ക് ശാന്തി കിട്ടണമെങ്കിൽ എൻ്റെ പെൺമക്കളെ എനിക്ക് വേണ്ടി ബലിയിടണം. എന്നാൽ മാത്രമേ എനിക്ക് ആശ്വാസമാവൂ സാറേ. എൻ്റെ ആത്മാവ് ശാന്തിയാകൂ. എന്തൊക്കെയാണോ ഈ പറയുന്നേ? ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ സാറേ എന്തിനാ സാറേ പാഴായി ഈ ജന്മം? 2 അറ്റാക്ക് വന്നു, മൂന്നാമതൊരെണ്ണം കൂടെ വന്നാൽ തട്ടിപ്പോകുമെന്നാ ഡോക്ടർ പറഞ്ഞേ. അത് വരുന്നില്ല. വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് വരത്തുമില്ല. അറിയാം, എന്നെ മരണത്തിന് പോലും വേണ്ട, കാലന് പോലും വേണ്ടാത്തൊരു ജന്മോ സാറേ. അത്രയ്ക്ക് പാപം ചെയ്തിട്ടുണ്ട്. മരിക്കുമ്പോൾ നല്ല വേദന അനുഭവിച്ച് എന്താണെന്നറിയോ, അങ്ങനെ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോഴേ ദൈവം എന്നെ നന്നായിട്ട് വേദനിപ്പിക്കും. ആ വേദനയൊക്കെ ഞാൻ അറിയും. അതിനൊക്കെ ആ വേദനയൊക്കെ ഞാൻ സഹിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ കല്യാണി മോളുടെ മുഖമായിരിക്കും. എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ വേദനിക്കുന്ന വേദനയൊന്നും ഒന്നുമല്ല. അവളെ ഞാൻ അതിനേക്കാളും കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വേദനയൊക്കെ മറന്നും അവൾ എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ അവളെ ഞാൻ ആട്ടിപ്പായിച്ചിട്ടേ ഉള്ളൂ. ഒരു മിനിറ്റ്, ഒരു തുള്ളി സ്നേഹം എൻ്റെ മോക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇന്നെൻ്റെ മോളെന്നെ വിശ്വസിച്ചാനായിരുന്നു. അല്ല സാറേ, സാറെന്നെ കോടതിയിൽ ഹാജരാക്കിയാലും തൂക്കുകയറ് മേടിച്ചു തന്നാലും ഞാൻ പറയുന്നത് സത്യമാണ്. എൻ്റെ മോളെ കൊല്ലാൻ ഞാൻ നോക്കിയിട്ടില്ല സാറേ. എൻ്റെ മോളും മരുമോനും ഒക്കെ ഇന്നെൻ്റെ മനസ്സിൽ ദൈവങ്ങളാ, ദൈവങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശം കരയുക. SIയുടെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീര് വന്നു. അപ്പോൾ SI, ശരി താൻ പോയിക്കോ. എന്താ സാറേ, എന്തിനാ എന്നെ പറഞ്ഞു വിടുന്നേ? യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് കിരൺ മോൻ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു. അവരെ കണ്ടുപിടിക്കുന്നത് വരെ ഞാനിവിടെ നിന്നോളാം സാറേ. സംശയമാണെങ്കിൽ എനിക്ക് പച്ചവെള്ളം പോലും തരണ്ട. അതും ഞാൻ ചെയ്ത പാപത്തിനുള്ള ശിക്ഷയാണെന്ന് ഞാൻ കൂട്ടിക്കോളാം. തനിക്ക് വെള്ളം വല്ലതും വേണോ? ഏയ് വേണ്ട സാറേ, വെള്ളമൊന്നും വേണ്ട. വയറും നിറഞ്ഞു, ദാഹവും പോയി. എല്ലാം എല്ലാം ഞാൻ ചെയ്ത പാപം. എന്നാ താൻ പൊയ്ക്കോടോ, താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായി, താൻ പൊയ്ക്കോ എന്നും പറയാ. ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് SIയുടെ മുൻപിൽ കൈ കൂപ്പിയിട്ട് പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി അങ്ങ് പോവുക. പ്രകാശൻ പോയത് കണ്ടതും SIക്ക് നേരിയൊരു സങ്കടമൊക്കെ വന്നു. അപ്പോൾ കോൺസ്റ്റബിൾ, എന്താ സാറേ എന്തിനാ അയാളെ വെറുതെ വിട്ടത്? എടോ പാവമാടോ അയാൾ. ആദ്യമൊക്കെ നമ്മൾ അയാൾ ദുഷ്ടനാണെന്ന് കരുതി. ആ അയാൾ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. സ്വന്തം പെൺമക്കളെ ദ്രോഹിച്ചിട്ടുള്ളവനാ. ഒരു മകളെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട്, ഒരു മകളെ ഓടയിലെറിഞ്ഞിട്ടുണ്ട്. അത് അയാളുടെ എന്താ പറയുക, ഒരു പണ്ടത്തെ കാലത്തെ ആചാരവും വിശ്വാസമൊക്കെ. ഈ പഴയ കാലത്തെ ആൾക്കാരെയൊക്കെ ഇങ്ങനെ ഓരോരോ വിശ്വാസങ്ങളുള്ളത് കൊണ്ടാണ്. പണ്ടൊക്കെ വസൂരി വന്നാൽ പോലും പായൽ ചുരുട്ടിയൊക്കെ എറിയുന്നതൊക്കെ കേട്ടിട്ടില്ലേ ജീവനോടെ? അതുപോലുള്ള ഓരോരോ അന്ധവിശ്വാസങ്ങൾ. ഇപ്പം അതൊന്നും ഇല്ലല്ലോ. എന്തായാലും മക്കളെ, പെൺമക്കളെ മനസ്സിലാക്കാൻ ഇയാൾ കുറച്ച് വൈകി. ആ പക്ഷെ ഇപ്പോൾ ഇയാൾ മനസ്സിലാക്കിയപ്പോൾ മക്കളാരും ഇയാളെ മനസ്സിലാക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
അന്ന് ഒരുപാട് തെറ്റ് ചെയ്ത ആൾ ഇന്ന് ഒരുപാട് സങ്കടപ്പെടുന്നു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുക. അപ്പം ഇയാളല്ലേ പ്രതി? ഇയാളല്ല പ്രതി. യഥാർത്ഥ പ്രതികളെ കിരൺ സാറ് കൊണ്ടുവരുന്നുണ്ട്. ഭാഗ്യം, തെറ്റിദ്ധാരണയുടെ പേരിൽ നമ്മളയാളെ തല്ലിയിരുന്നെങ്കിലോ സാറേ. അതെ, അത് വേറെ ഒരു സങ്കടമായി മാറിയാനായിരുന്നു. സാരമില്ല, ഭിക്ഷയെടുത്താ ജീവിക്കുന്നേ, ജീവിച്ചോട്ടെ. അയാൾ മാറിയത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അയാളുടെ മക്കൾ അയാളെ സ്നേഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞുകൊണ്ട് SIയും കോൺസ്റ്റബിളും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം കിരണിൻ്റെ അടുത്ത് ഗുണ്ടകൾ, സാറേ ഞങ്ങളെ വെറുതെ വിടണം. ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ട് ക്രിമിനൽ തരം ചെയ്തിട്ട് നിന്നെയൊക്കെ വെറുതെ വിടണമെന്നോ? നീയൊക്കെ കാരണം വേറൊരാളിന്ന് ലോക്കപ്പിൽ കിടക്കുക, അയാളെ തുറന്നു വിടാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് പകരം നീയൊക്കെ പോയി കിടക്ക്, എന്നിട്ട് ജയിലിൽ പോയി കിടക്കടാ. കോടതിയിൽ നിന്ന് നീയൊക്കെ ജയിലിലേക്ക് പോകൂ. നിന്റെയൊക്കെ മുതലാളി ഉണ്ടല്ലോ, അവൻ്റെ കൂടെ തന്നെ കടന്നോ. അപ്പൊ 3 പേർക്കും ഒരുമിച്ചിരുന്ന് ഗൂഢാലോചന നടത്താം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ കാർ ഓടിച്ചോണ്ട് പോവുക. കാറിന്റെ ബ്രേക്ക് പൊട്ടിച്ചു വിട്ട് ഞങ്ങളെ കൊല്ലാൻ നോക്കിയതും പോരാണ്ട് വീണ്ടും അവനെന്തേലും പറഞ്ഞാൽ ചെയ്യാൻ വരുമല്ലേ പോലും. ശരിയാക്കി തരാടാ നിന്നെയൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അവരെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഈ സമയം റോഡിലൂടെ നടന്നു പോകുന്ന പ്രകാശൻ ദാഹിച്ച് വലഞ്ഞ് വിശന്ന് പൊരിഞ്ഞ് അവിടെ ഒരു കടവരാന്തയിലിരിക്കുക. ഈശ്വര, ഒരു തെറ്റും ചെയ്യാതെ ഞാൻ തെറ്റ് ചെയ്തു എന്ന് എന്തിനാ വരുത്തി തീർക്കുന്നേ? എല്ലാവരും കൂടെ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ. എല്ലാവർക്കും ഞാനൊരു ഭാരമാ. ഞാനങ്ങ് മരിച്ചു പോയിക്കോട്ടെ ഈശ്വര, അങ്ങനെയെങ്കിലും എൻ്റെ മക്കൾ എന്നെ മനസ്സിലാക്കുമല്ലോ. മനസ്സിലാക്കിയില്ലെങ്കിലും അത്ഭുതമൊന്നുമില്ല. കാരണം ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുള്ളവനാ ഞാൻ. ആ ദ്രോഹമൊന്നും മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഞാൻ ഓരോന്ന് ചെയ്യുമ്പോഴും എൻ്റെ കല്യാണി മോളുടെ മുഖമാ മനസ്സിലേക്ക് കടന്നു വരുന്നേ. പാവം അവളെന്നെ എത്ര എത്ര പറഞ്ഞാലും എത്ര വഴക്ക് പറഞ്ഞാലും അതൊന്നും തെറ്റല്ല ഈശ്വര. കാരണം അവളെ ഞാൻ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ മുൻപിലേക്ക് അച്ഛൻ്റെ സ്നേഹം കിട്ടാൻ ഓടി വന്ന എൻ്റെ മകളെ ആട്ടിപ്പായിച്ചിട്ടുണ്ട്, അപശകുനമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളെ കണ്ടുപോയാൽ എൻ്റെ ആയുസ് കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അവളെ കണ്ടുകൊണ്ട് നിന്നാലേ എനിക്ക് ആയുസ്സിന് ബലം ഉണ്ടാവുള്ളൂ. ഈശ്വരന്മാരെ, എൻ്റെ മോളെന്നെ മനസ്സിലാക്കണേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രകാശൻ ഇരിക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളുമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ പ്രകാശൻ നിരപരാധിയാണെന്ന് കല്യാണി അറിയുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? തൻ്റെ അമ്മമ്മയെ പോലെ തന്നെ തൻ്റെ അച്ഛനും മാറി. ഇനി അച്ഛനെതിരെ സംശയമുയർത്താൻ കല്യാണിക്ക് കഴിയുമോ? അതെ, കല്യാണിയെ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് ഇപ്പൊ പ്രകാശൻ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം സത്യസന്ധമാണെന്ന് മനസ്സിലാക്കി തൻ്റെ അച്ഛനെ കൈപിടിച്ച് നമ്മുടെ കല്യാണി കൂട്ടിക്കൊണ്ടുവരുമോ? ദീപയെയും പ്രകാശനെയും ഒന്നിപ്പിച്ച് സന്തോഷത്തോടെ ആ വീട്ടിൽ പേരക്കുട്ടികളുമായിട്ട് പ്രകാശന് ജീവിക്കാൻ പറ്റുമോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങളാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ.